ഈ ട്രിനിറ്റി എന്ന് പറയുന്നത് പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നുള്ള സങ്കല്പമാണല്ലോ. അത് തെറ്റാണെന്ന് തന്നെയാണ് ഞാനും എന്റെ ആർഗ്യുമെന്റ്. പിതാവിനേക്കാളും പുത്രനേക്കാളും പരിശുദ്ധാത്മാവിനേക്കാളും ദൈവത്തെക്കാൾ വലിയ ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രിനിറ്റി തെറ്റാണ്. കാരണം ദൈവത്തെക്കാൾ വലുതുണ്ടാകാനേ പാടില്ല, ഉണ്ടായ സ്ഥിതിക്ക് അല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ആരാണ് ആ മനുഷ്യൻ? പിതാവിനേക്കാൾ വലിയ, പുത്രനേക്കാൾ വലിയ ആ മനുഷ്യൻ ആര് എന്നുള്ള ചോദ്യം വരും. അതിന്റെ പേരാണ് മേരി, മറിയം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ മറിയത്തിന് ഗർഭമുണ്ടാക്കിയത് പരിശുദ്ധാത്മാവാണ്. എന്ന് വെച്ചാൽ മറിയത്തിന്റെ ഭർത്താവാണ് പരിശുദ്ധാത്മാവ്. മറിയത്തെ സൃഷ്ടിച്ചത് പിതാവായ ദൈവമാണ്. അപ്പം ദൈ- മറിയത്തിന്റെ അപ്പനാണ് പിതാവായ ദൈവം. മറിയത്തിന്റെ മകനാണ് യേശു എന്ന് പറയുന്ന മൂന്നാമത്തെ ദൈവം. അപ്പൊ ഈ മൂന്നാമത്തെ ആള്. അപ്പം മറിയത്തിന്റെ അപ്പനും ഭർത്താവും മകനുമാണ് ദൈവം. ദൈവം എന്ന് പറഞ്ഞ മൂന്നാളുകൾ. അപ്പൊ ദൈവത്തെക്കാൾ വലിയ ആളല്ലേ മറിയം? ഇത്തരം വിഡിത്ത ആർഗ്യുമെന്റ് ആണ് ക്രിസ്തീയ സഭയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ട്രിനിറ്റി തെറ്റാണെന്ന് പറയുന്നത്. മറ്റൊന്നുള്ളത്, യഹൂദന്മാരുടെ വിശ്വാസപ്രകാരം യഹോവ എന്ന് പറയുന്ന ഒരു ദൈവം അവര് വിശ്വസിച്ചിരുന്നു. ആ ദൈവത്തിനെ അതിൽ നിന്നും യേശുക്രിസ്തു വന്നപ്പോഴും ആ യഹോവയെ പിതാവായ ദൈവം എന്നിട്ട് ഡിഫൈൻ ചെയ്തു. എന്ന് വെച്ചാൽ ആ പഴയ നിയമത്തിലെ ദൈവം എന്ന് പറഞ്ഞ ക്രൂരനാണ്, നമ്മുടെ അള്ളാവയെ പോലെ ഇമ്മീഡിയറ്റ് ആയിട്ട് ശ- ശിക്ഷിക്കുന്നവനാണ്, എല്ലാം കൊന്നുകളയാൻ പറയുന്നു, നിങ്ങൾ പെണ്ണുങ്ങളെയൊക്കെ ഭാര്യമാരാക്കിക്കോ, മറ്റു ഗോത്രങ്ങളെ നശിപ്പിച്ചോ എന്നൊക്കെ ആർഗ്യ ചെയ്യുന്ന ഒരു ദൈവമായിരുന്നു. അങ്ങനത്തെ ദൈവസങ്കല്പത്തിൽ നിന്ന് മാറി അവരെ സ്നേഹമുള്ളവനാണ് ദൈവം, സ്നേഹമാണ് ദൈവം എന്ന മട്ടിൽ പഠിപ്പിക്കാൻ വന്ന ഒരു മനുഷ്യൻ മാത്രമാണ് യേശു. ആ മനു അദ്ദേഹം പഠിപ്പിച്ച ആർഗ്യുമെന്റുകളെല്ലാം അന്നത്തെ ആളുകൾക്ക് കുറെ പേർക്ക് അയ്യോ ഇത് കൊള്ളാമല്ലോ, നോവലാണല്ലോ, വളരെ വിചിത്രമാണല്ലോ, അങ്ങനെ അതിലേക്ക് അട്രാക്ട് ചെയ്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പം ഇപ്പൊ ശ്രീനാരായണ ഗുരുവിനെ ദൈവമാക്കുന്ന പോലെ, അല്ലെങ്കിൽ സായിബാബയെ ദൈവമാക്കുന്ന പോലെ, അമൃതാനന്ദയെ ദൈവമാക്കുന്ന പോലെ ഇദ്ദേഹത്തെ പിടിച്ച് ദൈവമായിട്ട് അവരങ്ങ് കുറെ പേര് ഫോളോവേഴ്സ് അങ്ങ് സങ്കല്പിച്ചു. അങ്ങനെ സങ്കല്പിച്ചു വന്ന ആ ദൈവസങ്കല്പം ഉറച്ചു വരുന്നത് നിക്കിയ സൂനദോസും അതിനുശേഷം ഉണ്ടായിരുന്ന സൂനദോസ് ഈ മുന്നൂറ്റി ഇരുപതിലും ഇരുപത്തി എൺപതിലൊക്കെ ഉണ്ടായ സൂനദോസിലൂടെയാണ് പുത്രനും ദൈവമാണെന്ന് പറഞ്ഞത്. പുത്രനും ദൈവമാണെന്ന് വ്യാഖ്യാനിച്ചു വന്നപ്പോൾ അപ്പോൾ ഈ ദൈവം എങ്ങനെയാണ് പുത്രനായിട്ട് ഇവിടെ അവതരിച്ചത്? പരിശുദ്ധാത്മാവ് ഗർഭം ഉണ്ടാക്കിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിന് ഈ പുത്രന്റെ അപ്പനെ അത് ഗർഭം ഉണ്ടാക്കിയ ആളെ ദൈവമാക്കാതെ മേലെന്നായി പോയി. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പിടിച്ച് ദൈവമാക്കി. അങ്ങനെ മൂന്ന് പേരെയും പിടിച്ച് ദൈവമാക്കിയാണ് ഈ ട്രിനിറ്റി എന്ന സങ്കല്പം വന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാവുന്ന പഴയ നി- അല്ല പുതിയ നിയമത്തിലെ സുവിശേഷകന്മാരുടെ ലേഖനങ്ങൾ ശ്രദ്ധിക്കുക. പരിശുദ്ധാത്മാവിന് ഒരു വിലയും കൊടുത്തിട്ടില്ല. നിങ്ങൾ കാണാം, പിതാവിന് ആ വണക്കം പറഞ്ഞുകൊണ്ടാണ് ലേഖനങ്ങളെല്ലാം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ പുത്രനും പറഞ്ഞിട്ടുണ്ടാവും. പരിശുദ്ധാത്മാവിനെ ആരും മൈൻഡ് ചെയ്തില്ല. അപ്പം ഈ ലേഖനങ്ങൾ എഴുതുന്ന കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിന് ആരും ഒരു വിലയും കൊടുത്തിട്ടില്ല. അതിനുശേഷം ഇങ്ങനത്തെ തിയ തിയോളജിക്കലും തിയറട്ടിക്കലും ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ ദൈവമാക്കിയേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ വരുന്നതും അങ്ങനെ പരിശുദ്ധാത്മാവിനെ ദൈവം. അപ്പൊ എന്ത് പറ്റി? ദൈവം ഒന്നല്ലേ എന്നൊരു ചോദ്യം വരുമ്പോ ആ ഒന്നാണ്. അപ്പൊ മൂന്നായിട്ട് ഈ പുത്രനെ ദൈവമാക്കണ്ടേ? ആക്കണം. പരിശുദ്ധാത്മാവിനെ ദൈവമാക്കണം? ആക്കണം. അപ്പൊ പിന്നെ എന്തായി? മൂന്ന് ദൈവങ്ങളുണ്ടോ? ഇല്ല. അപ്പൊ മൂന്നാള് ഇങ്ങനെ ഉത്ഭവിച്ച് വന്നതാണ് ട്രിനിറ്റി. അതുകൊണ്ട് ട്രിനിറ്റി വിഡ്ഢിസമാണ്.
ഇപ്പൊ എന്നതാ താങ്കൾ പറഞ്ഞേ? തിരിച്ചു വിട്ടിട്ട് വന്നു.
ആ ഓരോ പോയിന്റ് വീതം പറയൂ ജാക്കെ.
അത് വലിയൊരു ലെക്ചറാ നടത്തി, ഞങ്ങൾ പിന്നെ അതും കേട്ടോണ്ടിരുന്നേ ഉള്ളൂ.
ജ- അതെ, ഓരോ പോയിന്റ് വീതം പറ കേട്ടോ ജാക്കെ.
ഒരു പോയിന്റ് ഇതേ ഉള്ളൂ. മറിയത്തിന്റെ ഭർത്താവാണ് ദൈവം, മറിയത്തിന്റെ അപ്പനാണ് ദൈവം, മറിയത്തിന്റെ പുത്രനാണ് ദൈവം. അങ്ങനെ ഒരു ദൈവം എന്തെന്ന് ദൈവം ഒരേ സമയം അപ്പനാകുക, മകനാകുക, ഭർത്താവാകുക, ഇത് തെറ്റാണ്. അങ്ങനെ ഒരു ആർഗ്യുമെന്റ് ശരിയല്ല.
അതെ, അത് മൂന്ന് വ്യക്തികളല്ലേ? അതായത് പിതാവ്, ഭർത്താവ്, മകൻ എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? അപ്പൊ ഒരാൾക്ക് മൂന്ന് റിലേഷൻ ഉണ്ടാകുന്നതിന് കുഴപ്പമുണ്ടോ?
ഒരാൾ ഒരു സമയം തന്നെ അപ്പനുമാണ് മകനുമാണെന്ന് അ- ആ, ഭർത്താവുമാണെന്ന് പറയുന്നത് ഏത് ലോകത്താണ് ചെലവാക്കുന്നത്? ക്രിസ്ത്യാനികളുടെ ഇടയിൽ ചെലവാകും.
അത് ഒരാളാന്ന് ആര് പറഞ്ഞു? മൂന്നാളാന്നല്ലേ ഞങ്ങൾ പറയുന്നത്.
ദൈവമാണ്, ദൈവമാണല്ലോ. ആ ദൈവത്തെ മനസ്സിലാവുന്നില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അത് അത് നിങ്ങൾക്ക് ആരും മനസ്സിലായില്ല. മൂന്ന് വ്യക്തികളാന്നല്ലേ നീ പറഞ്ഞത്? അല്ല ഒരാളാന്ന് പറഞ്ഞു, അതാരാ പറഞ്ഞു?
അല്ല, അത് മനസ്സിലാകുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ. മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് തെറ്റെന്നേ പറയുന്നു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകാത്തതെല്ലാം തെറ്റാന്ന് പറയുന്നതാണോ?
മനസ്സിലാകാത്തൊരു ആർഗ്യുമെന്റ്.
മൂന്ന് മൂന്ന് വ്യക്തികളല്ലേ, അതോ ഒരു വ്യക്തിയാന്നാണ് പറഞ്ഞത്?
ഞാൻ അങ്ങനത്തെ തിയറട്ടിക്കല്.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരു വ്യക്തിയാണെന്ന് ഞങ്ങൾ ആരും പറഞ്ഞോ? ഒരു ക്രിസ്തീയ സഭ പറയുന്നില്ല. അത് പറയുന്നത് സെബാസ്റ്റ്യൻ പുന്നക്കലും കൂട്ടുകാരും പറയുന്നതാണ്. അത് കൃത്യ ഉപദേശമല്ല. മൂന്ന് പേര് ഒരാളാന്ന് പറയുന്നത് മൂന്ന് വ്യക്തികളാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. മൂന്ന് വ്യക്തികളോട് പരിശുദ്ധ കന്യകാമറിയത്തിന് മൂന്ന് തരത്തിലുള്ള ബന്ധമുണ്ട്. അതിനകത്ത് എങ്ങനെ യുക്തിവൈരുദ്ധ്യമുള്ളത്?
ഇവിടെ ഇപ്പം ആ, shibu peediakal ഒരു ആർഗ്യുമെന്റ് വെക്കുന്നു, പെന്തക്കോസ്തുകാർ വേറൊരു ആർഗ്യുമെന്റ്, സെബാസ്റ്റ്യൻ പുന്നക്കൽ വേറൊരു ആർഗ്യുമെന്റ്, കത്തോലിക്ക സഭയുടെ ജാക്കോബൈറ്റ് സഭയുടെ ഓരോ ആർഗ്യുമെന്റുകൾ. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ വ്യാഖ്യാനങ്ങളാണ് ബൈബിളിനെ വെച്ച്. കത്തോലിക്ക സഭ പറയുന്ന ആദ്യത്തെ പതിനൊന്ന് ഉദ്ദ- ആ, പഴയ നിയമത്തിലെ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ സാങ്കല്പികമാണ്, ആലങ്കാരികമാണ്, അതൊന്നും യാഥാർത്ഥ്യമല്ല. പെന്തക്കോസ്തുകാരൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, ദൈവം മനുഷ്യനെ ആദ്യത്തെ ഹവ്വയെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മളെപ്പോലുള്ളവരെ ഏതാ ശരിയെന്ന് എങ്ങനെ മനസ്സിലാക്കുക? ഒരുത്തൻ പറയുന്നു സാങ്കല്പികം, മറ്റൊരുത്തൻ പറയുന്നു ആ, അക്ഷരാർത്ഥത്തിൽ ശരി.
ഈ പറയാൻ പോലെ പെന്തക്കോസുകാരുടെ കയ്യിൽ ഈ ബൈബിളിന്റെ ഒറിജിനൽ കോപ്പി വല്ലതും ഇരിപ്പുണ്ടോ?
ഇങ്ങനെ ഓരോ കത്തോലിക്ക സഭയുടെ
പെന്തക്കോസുകാരുടെ കയ്യില് ബൈബിളിന്റെ മാനുസ്ക്രിപ്റ്റ് വല്ലതും ഇരിപ്പുണ്ടോ?
മാനുസ്ക്രിപ്റ്റ് ഉള്ള ക- ഇനിയിപ്പോ കത്തോലിക്ക സഭയിൽ ഉണ്ടെന്നിരുന്നോട്ടെ, എത്ര ബൈബിളുകൾ അപ്പോക്രിഫിലായിട്ട്
അങ്ങനെയല്ല, നിങ്ങൾ അവിടെ ചാടിപ്പോകാതെ, അവിടെ ചാടിപ്പോകാതെ ചാടിപ്പോകാതെ മാനുസ്ക്രിപ്റ്റ് വല്ലതും ഉണ്ടോ പെന്തക്കോസുകാരുടെ കയ്യിൽ?
എനിക്കറിയില്ല, അവരുടെ കയ്യിലുണ്ടോന്ന് എനിക്കറിയില്ല.
ആ, എന്നാ അത് തിരക്കണം. അവര് കടയിൽ നിന്ന് പുസ്തകം മേടിച്ചു ചുമ്മാ പറഞ്ഞ അതിനകത്ത് തന്നെ കാര്യം മൈൻഡ് പോലും ചെയ്യേണ്ട കാര്യമില്ല.
അപ്പൊ പെന്തക്കോസ്ത് തെറ്റാണ്, കത്തോലിക്ക സഭ ശരിയാണ്.
പെന്തക്കോസ് തെറ്റാ നല്ലതാ.
അവർക്ക് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ആ, ഇനിയിപ്പോ ആരാണ് ശരി?
ഉണ്ടായിരുന്നെങ്കിൽ ആ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ കണ്ടേനെ.
ഇപ്പൊ ഞാ- ഈ ഞാൻ ശരിയെന്നാണ് എല്ലാവരുടെയും ആർഗ്യുമെന്റ്. അവൻ പറയുന്ന അവന്റെ ശരിയാണ്. അങ്ങനെയാണല്ലോ പുതിയ സഭകൾ ഉണ്ടാകണേ. ഞാൻ മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ്. അതുകൊണ്ടാണല്ലോ പുതിയത് ഉണ്ടാക്കേണ്ടിയും വരുന്നത്. ഇപ്പൊ shibu peediakal പറയുന്നു ഞാനാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ്. ആർഗ്യ ആർക്കും ആർഗ്യ ചെയ്യാം, പക്ഷെ അതുകൊണ്ട് എനിക്ക് ബോധ്യമാവുന്നില്ലല്ലോ. മൂന്നാമതൊരുത്തിനും ബോധ്യമാവുമ്പോഴാണ് ഒരു ആർഗ്യുമെന്റിന് വാലിഡിറ്റി വരുന്നത്. എനിക്ക് എന്തും ചുമ്മാ ഇരുന്ന് പറയാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒത്തിരി തെറ്റിദ്ധാരണയുണ്ട്. എന്നാന്നറിയോ? അതായത് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു. ആ ആദിമ സഭ ഇന്നും അതേ രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ സഭകൾ തമ്മിൽ കമ്മ്യൂണിനും ആ സഭകൾ തമ്മിൽ ചർച്ചകളും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പൊ കത്തോലിക്ക സഭ യാക്കോബായ സഭയും രണ്ട് കാര്യമല്ല പറയുന്നത്. അവര് തമ്മിൽ അല്പ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അവരിപ്പോഴും ഡയലോഗ്സ് നടത്തിക്കൊണ്ടായിരിക്കുന്നത്, കമ്മ്യൂണിറ്റിയിലാണ് നിൽക്കുന്നത്. അത് ഒരു സഭ തന്നെയാണ്. അവർക്ക് അഭിപ്രായ വ്യത്യാസം കൊണ്ട് ഒത്തിരി ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി. പക്ഷെ പെന്തക്കോസുകാർ അങ്ങനെയല്ല. അവർ ഇവരുമായിട്ട് കമ്മ്യൂണിനും ഇല്ല, ഇവരുമായിട്ട് ഡയലോഗും ഇല്ല. ആ വ്യത്യാസമുണ്ട്. അവരുടെ മാനുസ്ക്രിപ്റ്റും ഇല്ല. മാനുസ്ക്രിപ്റ്റ് ഇല്ലാത്തവനോട് പിന്നെ എന്ന് സംസാരിക്കണം?
സംബന്ധിച്ചു Pentecostal ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലോ മറ്റോ ആണ് അമേരിക്കയിൽ രൂപീകരിച്ച് പിന്നെ സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് പാരമ്പര്യങ്ങളില്ല, ആ, പഴയ പുസ്തകങ്ങൾ ചിലപ്പോൾ അവരുടെ കയ്യിലില്ല, സമ്മതിച്ചു. ബാക്കിയുള്ള കത്തോലിക്ക സഭയുടേത് ഉണ്ടോ? അപ്പൊ ശരിയാണോ ഈ പാരമ്പര്യം പറയുന്നത്?
ആ അവരുടെ ആർഗ്യുമെന്റ് മൂന്ന് വ്യക്തികളാന്നുള്ളതാന്നേ.
അവരുടെ ആർഗ്യുമെന്റ്.
അത് തന്നെ ഞങ്ങളും പറയുന്നത്, സെയിം കാര്യമാ.
അല്ല, ഈ കത്തോലിക്ക സഭയിൽ തന്നെ ഒരു അച്ഛൻ, ആ, അച്ഛന്മാരെ പഠിപ്പിക്കുന്ന അച്ഛൻ പറഞ്ഞിരിക്കുന്നു യേശുക്രിസ്തു മനുഷ്യനായിട്ടല്ല മരിച്ചു എന്ന് പറയുന്നത് ഏ, ഏ, ആലങ്കാരികമാണ്, പുള്ളി ഉയർത്തു എന്ന് പറയുന്നത് ആലങ്കാരികമാണ്.
ഇല്ലില്ല, ഉം, ഒരിക്കലും ഇല്ല.
കന്യാവ
കത്തോലിക്ക സഭയുടെ വിശ്വാസമല്ല. കത്തോലിക്ക സഭയിലെ ആളുകള്, കത്തോലിക്ക സഭ വലിയൊരു സഭയാണ്, അതിനകത്ത് ഒരുപാട് അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ട്, നിരീശ്വരന്മാർ വരെ ഇരിപ്പുണ്ട്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ഉപദേശമല്ല അത്. വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിൽ ഓരോന്ന് പറയുന്ന.
വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിൽ എന്ന് പറഞ്ഞാല് ദീപിക പത്രം കത്തോലിക്ക സഭയുടെ പത്രമായിട്ടാണ് അറിയുന്നത്. ഈസ്റ്റർ ഞായറാഴ്ച ജെയിംസ് നടുവിലേക്ക്, ഫാദർ ജെയിംസ് നടുവിലേക്ക് വിട്ട് സി എം ഐ എന്ന് പറയുന്ന അച്ഛൻ അതിനകത്ത് ഈ കത്തോലിക്കർക്ക് ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ആന്റണി പടിയറ പിതാവും അതിനകത്ത് ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ആ സന്ദേശത്തിനകത്ത് പറയുന്ന ഒരു വാക്കാണ് യേശുക്രിസ്തു മനുഷ്യ ഉയർ ശരീരത്തോടെ ഉയർത്തുന്ന ഒരു സാങ്കല്പികമാണ്, അത് യാഥാർത്ഥ്യമല്ല. അപ്പൊ ഒരു വിധത്തിൽ ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചിരിക്കുന്ന യേശു ക്രിസ്തു ശരീരത്തോടെ ഉയർത്തു, തോമാശ്ലീഹ പോയി വിരലിട്ട് നോക്കാൻ പറഞ്ഞു, അങ്ങനെ ശരീരത്തോടെയാണ് അവിടെ പിന്നെ എമ്മാവൂസിലേക്ക് പോയവന്മാര് കണ്ടു, ഈ അപ്പവും മീനും തിന്നു എന്നൊക്കെ പഠിച്ചു വന്നിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണം. എന്നാ പിന്നെ ഈ അച്ഛനെ കൊണ്ട് എന്തിനാ ഈ ദീപേലി ലേഖനം എഴുതിപ്പിച്ചത്? അപ്പൊ നമ്മൾ കൺഫ്യൂസ്ഡ് ആകുകയാണ്, ആരാണ് ശരി?
നമ്മളെ ഒരു സെക്കൻഡ്, നമ്മൾ സഭയുടെ ഉപദേശം ദീപിക പത്രം നോക്കിയല്ല പഠിക്കണ്ടേ. കത്തോലിക്ക സഭയുടെ ഉപദേശങ്ങൾ വ്യക്തമാണ്. ശരീരത്തോടുകൂടെ ക്രിസ്തു ഉയർത്തുന്നു മാത്രമല്ല, വിശ്വാസികളുടെ ശരീരത്തോടു കൂടിയുള്ള ഉയർപ്പും കത്തോലിക്ക സഭയുടെ വിശ്വാസ സത്യമാണ്.
റിസറക്ഷൻ ഓഫ് ബോഡീസ് എന്നുള്ളത് സഭ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുക. ലോകത്തെ ഒരുപാട് ക്രിസ്തീയ സഭകൾ അതിനെതിരാണ്. പക്ഷെ കത്തോലിക്ക സഭ വളരെ ആധികാരികമായിട്ടും വളരെ ശക്തമായിട്ടും സ്വീകരിക്കുന്ന നിലപാടാണ്. അപ്പോൾ ഒരു അച്ഛൻ ലേഖനം എഴുതി.
ആ നിലപാട് മാറ്റുന്നുണ്ട്, ഇപ്പൊ മാറി വരുന്നുണ്ട്.
എവിടെ?
ജോസഫ് പുലിക്കുന്ന ജോസഫ് പുലിക്കുന്ന അവിടെ പാലായിൽ മരിച്ചപ്പോൾ എന്നെ കൊ- കത്തിച്ച് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം സഭ എന്തുകൊണ്ടാ ഈ മരിച്ച അടക്കുന്ന സമ്പ്രദായം ഉത്ഥാനം ചെയ്യും, മനുഷ്യന്റെ ശരീരം കത്തിച്ച് കളയാൻ പാടില്ല. ഇപ്പം അതൊക്കെ പോട്ടെ, അതൊക്കെ സാങ്കല്പികം, അതുകൊണ്ട് കത്തിച്ചോ. ഇന്ന് സഭ ഇപ്പൊ അംഗീകരിച്ചു തുടങ്ങിയല്ലോ.
നോ നോ, അങ്ങനെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല.
അപ്പൊ
സഭ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ, സഭ ഒരു സെക്കൻഡ്, സഭ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ സഭയുടെ കൗൺസിൽ കൂടി കൗൺസിൽ രേഖയാണ്.
ആ സഭ തന്നെ.
കത്തോലിക്ക സഭയിൽ അങ്ങനെ അത് നിഷേധിച്ചിട്ടൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും പറയുന്നതാണ് സഭയുടെ ഉപദേശം? ഒരിക്കലല്ല.
ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. ആരെങ്കിലും എവിടെ ഇരുന്നെങ്കിലും ഒരു ആർഗ്യുമെന്റ് വെച്ചു, അപ്പൊ അത് തെറ്റാണെന്ന് shibu peediakal പറയുന്നത് അത് തെറ്റാണ്. shibu peediakal പറയുന്നത് ശരിയാണെന്ന് ഞാൻ എങ്ങനെ ബോധ്യപ്പെടും? ആ അച്ഛനെ പോലെ ഒരാളായിട്ട് എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ആർഗ്യുമെന്റ് പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് എങ്ങനെ ബോധ്യമാവും? അത് ബോധ്യമാണെങ്കിൽ തിയറട്ടിക്കലായിട്ട് അല്ലെ ആർഗ്യുമെന്റിലായിട്ട് ശരിയാണ്. ഈ മറിയത്തിന് ഒരേ സമയം ഭർത്താവും മോനും, നീ അങ്ങ് വിശ്വസിച്ചോ, കുഴപ്പമില്ല. ഞാനങ്ങ് വിശ്വ അങ്ങനെ വിശ്വസിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് ബോധ്യമാകണം. അങ്ങനെ പ്രായോഗികമാണോ? ഒരാൾക്ക് ഒരേ സമയം ഭ- ഭർത്താവായിട്ടും മകനായിട്ടിരിക്കാൻ പറ്റുമോ? അതിൽ മൂന്നാളാണെന്ന് പറയുന്നത് ഒരേ സമയം മൂന്നാളാകാൻ പറ്റുമോ?
സഹോദര സഹോദര നിങ്ങളോട് നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഒരാളല്ലെന്ന് പറഞ്ഞില്ലേ? മൂന്ന് പേരാണ്.
അപ്പൊ മൂന്ന് ദൈവം തിരിച്ചു ചോദ്യം വരും. അപ്പൊ മൂന്ന് ദൈവം ഉണ്ടോ എന്ന് തിരിച്ചു ചോദ്യം വരും. അതല്ലാന്ന് പറയാം, എനിക്കത് മനസ്സിലാവില്ല.
ഉം ശരി, സുപ്രീം കോടതിയില് എത്ര ജഡ്ജിമാരുണ്ട്? ഇന്ത്യൻ സുപ്രീം കോടതി ഇരുപത് ജഡ്ജിമാരുണ്ട്.
ഉം.
അതുകൊണ്ട് സുപ്രീം കോടതി എത്ര എണ്ണം ഉണ്ട്? ഇരുപത് സുപ്രീം കോടതി ഉണ്ടോ? വേഗം ഉത്തരം പറ.
ഇല്ല, ഇല്ല,
ആ, അതിനകത്ത് ഒരു ജഡ്ജി ഇരുന്നാലും കോടതി വാദം കേട്ടു. ആ ഒരു ജഡ്ജി സിംഗിൾ ബെഞ്ച് വിധിച്ചാലും സുപ്രീം കോടതി വിധി എന്നല്ലേ പറയുന്നേ? ഏ, ഡിവിഷൻ ബെഞ്ച് വിധി- വിധിച്ചാലും സുപ്രീം കോടതി വിധി എന്നല്ലേ പറയുന്നേ? ഫുൾ ബെഞ്ച് വിധിച്ചാലും സുപ്രീം കോടതി വിധി വിധി എന്നല്ലേ പറയുന്നേ? ഭരണഘടനാ ബെഞ്ച് വിധി- വിധിച്ചാലും സുപ്രീം കോടതി വിധി എന്നല്ലേ പറയുന്നേ? ഉം. പ്രശ്നം തീർന്നില്ലേ?
തീർന്നില്ല.
ആ, ഇനിയുണ്ട്.
അങ്ങനെയാണെങ്കിൽ hindu ആർഗ്യുമെന്റ് കറക്റ്റ് ആണ്. ഈ പ്രപഞ്ചം മുഴുവൻ ദൈവമാണ്, അഹം ബ്രഹ്മാസ്മി തത്വമസി. ഈ ഞാനും ദൈവമാണ്, നിങ്ങളും ദൈവമാണ്.
ആ, നിക്ക് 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 നിക്ക്, വെയിറ്റ് വെയിറ്റ്.
സുപ്രീം കോടതിയിലെ മെമ്പറാ ഞാനും, ഞാനും ജഡ്ജിയാണ്.
അങ്ങനെ അങ്ങനെ പോരരുത്, അങ്ങനെ പോരരുത്. അത് നമുക്ക് വേറൊരു വിഷയം, അത് വേണേ എടുക്കാം. പക്ഷെ ഇവിടെ ഇത് പറഞ്ഞു തീർക്കും. നിങ്ങൾ ഇതിനെ പെട്ടെന്ന് ഹിന്ദുവിലോട്ട് ഓടുന്നേ.
അല്ല, നിങ്ങൾ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെല്ലാം ദൈവമായിട്ട് വരുന്നെങ്കിൽ ഞാനും ദൈവമായിട്ട് വരുന്ന ഞാനീ പറഞ്ഞത്.
ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനാണ്.
ഉം.
ഇതില്ല, അങ്ങനെ ഞാനൊരു ഉദാഹരണം പറഞ്ഞ, പക്ഷെ നിങ്ങൾ അപ്പോഴേ അവിടുന്ന് ഓടി ഹിന്ദുവിസത്തിലോട്ട് പോവാ. ഹിന്ദുവിസം നമുക്ക് വേണേ എടുക്കാം, അത് നമ്മുടെ വിഷയമല്ലല്ലോ. ഹിന്ദുക്കളുടെ വിഷയം നമ്മൾ.
ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്.
അപ്പൊ അങ്കിളെ, ഇത് ഇദ്ദേഹത്തിന് ഏറെക്കുറെ ഒരു കൺവിക്ഷൻ ഒക്കെ വന്നു കേട്ടോ അങ്കിളെ.
വ്യത്യാസം വന്നോ? മാറ്റം വന്നോ?
ഉം.
ഇല്ല ഇല്ല ഷിബു, എനിക്ക് അങ്ങനെ ഇത് ബോധ്യമായില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ബോധ്യമാകുന്നവരെ ഞാൻ ബോധ്യമായില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് കുഴപ്പമില്ല, പറഞ്ഞോണ്ടിരുന്നു. ഞാൻ ഈ പഴയങ്കഞ്ഞിയും ചക്കക്കുരു മാങ്ങായും കൂടെ കഴിക്കുക കേട്ടോ മോസ്റ്റെ. കാന്താരി ഞെരടിയിട്ടുണ്ട്.
ഏ, ഏ.
എന്നാ രസമല്ലേ? ഉം.
പുള്ളി ഇദ്ദേഹം യഹോവയുടെ ആളാന്ന് തോന്നുന്നു പാസ്റ്റർ. അതാ ദഹിക്കാൻ പറ്റാത്തത്. ആണോ ജാക്കെ?
അതുകൊണ്ട്
ജാക്ക് യഹോവയാണോ? ഉം.
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല ഈ പണ്ട് ഈ കുട്ടനാട്ടിലുള്ള ഒരുത്തൻ കട്ടപ്പനയിൽ പെണ്ണ് കെട്ടി കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കേട്ടില്ല.
അപ്പൊ കുട്ടനാട്ടുകാരൻ കട്ടപ്പന ആ കുട്ടനാട്ടുകാരൻ ആ കുട്ടനാട്ടുകാരൻ കട്ടപ്പനയിൽ പെണ്ണ് കെട്ടി.
കേട്ടിട്ടുണ്ട്.
അപ്പൊ ഭാര്യയെ നാട് കാണിക്കാൻ വേണ്ടി കൊണ്ടുവരിക. കുട്ടനാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നെല്ല് നല്ല ഇളവേലിൽ ഇങ്ങനെ നെല്ലിങ്ങനെ നിൽക്കുക, ഒരേ ലെവലിൽ വയലിൽ കൂടെ നടക്കുക. മറ്റത്തേനും പുള്ളിക്കാരത്തി പറഞ്ഞു, ഹായ് എത്ര നല്ല കത്രിക പ്രയോഗമാണ്, കത്രികയ്ക്ക് ഇങ്ങനെ കത്രിച്ച് കത്രിച്ച് ലെവലാക്കി നിർത്തിയിരിക്കുക. കാരണം പുള്ളിക്കാരത്തി കട്ടപ്പന കണ്ടിരിക്കുന്ന ഈ തേയിലത്തോട്ടത്തില് കൊളുന്ത് ഞുള്ളി കഴിയുമ്പം ഈ തേയിലച്ചെടി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതിന്റെ തലയ്ക്ക് ഞുള്ളി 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 ലെവലാക്കി നിർത്തിയിരിക്കുകയെന്നാ പുള്ളിക്കാരത്തി വിചാരിച്ചത്. അന്നേരം ഈ പുള്ളി പറഞ്ഞു, ഇവിടെ ആരും ഞുള്ളിയിട്ടില്ല, ഇത് ഒരേ പോലെ പിന്നെ നെല്ല് പാകിയിരിക്കുമ്പോൾ ഒരേ പ്രായത്തിലുള്ള ചെടികളാണ്. അപ്പൊ അത് ഒരേപോലെ വളം കിട്ടി, ഒരേപോലെ വെള്ളം കിട്ടി, ഇത് ഒരേപോലെ വളർന്നു ഇങ്ങനെ ലെവലിൽ നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം അവള് പറഞ്ഞ, ഏയ് അങ്ങനെയല്ല, ഇത് കട്ട് ചെയ്തതാ, കത്രിയൊക്കെ കട്ട് ചെയ്താന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ, അല്ലടി ഇത് ഞാൻ എത്രയോ വർഷമായിട്ട് ഇവിടെ ജനിച്ച് എനിക്കിപ്പോ പത്ത് മുപ്പത് വയസ്സായില്ലേ, ഞാൻ കാണുന്നതല്ലേ. നിങ്ങൾക്ക് എന്താ പറയുക, ഇത് കത്രിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്താന്ന് അല്ലെന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് തർക്കം മൂത്തു. തർക്കം മൂത്ത് ഒരു തെങ്ങുംതടി പാലമുണ്ട്, ഒറ്റത്തടി, കുട്ടനാട്ടിലുള്ളവർക്ക് അറിയാമല്ലോ. അതേ കയറിയപ്പോൾ ഇവൻ അരിശം വന്നു ഒരൊറ്റ ഉന്തു കൊടുത്തു. കട്ടപ്പനക്കാരിക്ക് നീന്തറിയത്തില്ല, ഇവള് മുങ്ങിപ്പോവാ. അന്നേരം ഇവൻ ഭർത്താവല്ലേ, കരുണയോടെ ഇവൻ ചാടി കയ്യെ പിടിച്ച് പൊക്കുമ്പോഴേക്കും ഈ കൈ കൊണ്ട് ഇവള് രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ കാണിച്ച് കത്രിക ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അവൻ കൈ അങ്ങ് വിട്ടു. ഉം. ചില ആളുകൾ അങ്ങനെ അടമണ്ട, ഇങ്ങനെ മുങ്ങി പോകുമ്പോഴും കൈ കൊണ്ട് കാണിക്കുന്നത് കത്രിക, ഇത് കത്രിക, ഇത് കത്രിക.
ഏ, വാശിയാണ് വാശിയാണ്.
അപ്പൊ അങ്ങനെയുള്ള ആരോട് നമുക്കിപ്പോ എന്തോ പറയാൻ പറ്റും ആങ്കിളെ? ഉം?
ഇങ്ങനെ ഒരു ആർഗ്യുമെന്റ് ത്രിത്വം വെച്ചോണ്ടിരിക്കുമ്പം ഈ സഭയിലെ മ- പറയട്ടെ, ഈ സഭ ഹിന്ദുക്കളുടെ അടുത്തേക്കോ മുസ്ലിംസിന്റെ അടുത്തോട്ടോ എന്നിട്ട് എന്റെ ആർഗ്യുമെന്റ് ശരിയാണ് എന്ന്, Christian ആർഗ്യുമെന്റ് ശരിയാണ്, നിങ്ങൾ ത്രിത്വമാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ബോധ്യമാകാത്തതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. അവർക്ക് ബോധ്യമാവുന്ന വിധത്തിൽ പറഞ്ഞാൽ അവരിങ്ങോട്ട് വരും.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെയല്ല സഹോദര, അങ്ങനെയല്ല, അവരിങ്ങോട്ട് വരണ്ടെന്നേ. ഇത് ഇതെന്നാ പ്രശ്നം അറിയോ? ഇതൊന്നാമത് ആർഗ്യുമെന്റ് അല്ല. നമ്മൾ ആരോടും ആർഗ്യൂ ചെയ്യുന്നില്ല, നമ്മുടെ എക്സ്പ്ലനേഷൻ ആണിത്, നമ്മുടെ വിശ്വാസത്തിന്റെ explanation. This is how we believe. അത് വേണ്ടിയവർക്ക് എടുക്കാം. ഇവിടെ ആരെയും അങ്ങനെ നിർബന്ധിത മതപരിവർത്തനത്തിന്, അതൊക്കെ പെൻഡക്കോസ്തുകാരുടെ ഒബ്ജക്റ്റീവാണ്. അവരാണ് ഈ ലോകം മുഴുവൻ പോയി പറഞ്ഞ അവരെല്ലാവരും ക്രിസ്ത്യാനിയാക്കണം എന്ന് ചിന്തിക്കുന്നത്. മനസ്സിലായി? നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നാണ് യേശു പറഞ്ഞത്. അല്ലാതെ ലോകത്തെ മുഴുവൻ വെളിച്ചമാക്കാൻ വേണ്ടി എല്ലാവരെയും അങ്ങ് തീ കൊളുത്താനൊന്നും പറഞ്ഞില്ല. നമ്മൾ സ്വയം എരിയുക, സ്വയം ജ്വലിക്കുക, നമ്മൾ സ്വയം ജ്വലിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുക എന്നുള്ളതാണ് ക്രിസ്തു ഉദ്ദേശിച്ചത്. ഇത് മറ്റുള്ളവരെ കത്തിക്കാൻ വേണ്ടിയാണ് ഇവർ നടക്കുന്നത്, തീപ്പന്തമാക്കാൻ. അങ്ങനെ ലോകത്തിന് വെളിച്ചം ഉണ്ടാക്കാം, അങ്ങനെ യേശു പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസം, ആ, വിശ്വാസം തന്നെ ദൈവത്തിന്റെ ദാനമാണ്. ദൈവത്തിന്റെ ദാനമായ വിശ്വാസം കിട്ടുന്നവര് വിശ്വസിക്കുന്നു, അതിൽ അവർ പ്രത്യാശിക്കുന്നു, അതിൽ അവർ സന്തോഷിക്കുന്നു. അവരുടെ വിശ്വാസം ഹേതുവായും പ്രത്യാശ ഹേതുവായും സന്തോഷം ഹേതുവായും ലോകത്തിന് നന്മ, ലോകത്തിന് പ്രകാശം ഉണ്ടാകണം. ഇത്രയേ ഉള്ളൂ ക്രിസ്ത്യ വിശ്വാസം. ഇത് നിങ്ങൾ ക്രിസ്ത്യ വിശ്വാസമൊക്കെ ഒത്തിരി ഈ പാശ്ചാത്യ വിശ്വാസത്തിൽ നിന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് പെന്തകോസുകാരുടെ ഗോളാണ്, ലോകം മുഴുവൻ ഇത് അറിയിച്ച്. അതേ ആശയം ഇപ്പൊ കരിസ്മാറ്റിക്കാരും ഏറ്റെടുത്തിട്ടുണ്ട്. കത്തോലിക്ക സഭയിൽ ഉണ്ട് കരിസ്മാറ്റിക്കുകൾ. ഇതൊന്നും ക്രിസ്ത്യാനിറ്റിയുടെ മൗലിക വിഷയങ്ങളോ മൗലിക വിശ്വാസമോ ഒന്നും അല്ല. അതാണ് യാഥാർത്ഥ്യം. ആരാ കല്ല് കുത്തുന്നേ?
അത് കഞ്ഞി കുടിക്കുന്നതാണ് ശിവ. ഞാനിവിടെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക, സ്പൂൺ കൊണ്ട് തൊടുന്നതാണ്. സോറി, ശല്യമാവുന്നുണ്ടെങ്കിൽ സോറി. നിർത്തുകയാണ്. പിന്നെ
ഞാനാണ് പ്ലാലോ ഉണ്ട് അഞ്ഞു കോരി പിടിക്കുന്നത്.
ഈ ഉം.
ഞാൻ നാട്ടിൽ നിന്ന് ഈ കഴിഞ്ഞ ആഴ്ച വന്ന ഒരാളുടെ കുറെ പഴുത്ത പ്ലാലോ കൊണ്ടുവരിപ്പിച്ചായിരുന്നു. അപ്പം അത് വെച്ച് കോട്ടിലുണ്ടാക്കി അവിടെ ശബ്ദം കേൾക്കാത്ത.
ആ, ഇത് നല്ലൊരു ഐഡിയ ആണ്. ശബ്ദമില്ലാതെ ആർക്കും ശല്യമില്ലാതെ കഴിക്കാൻ പറ്റും. എനിക്കത് മോശമായി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആയെങ്കിൽ സോറി. അതെ, നിർത്തി. ഉം. പിന്നെ ന- ഇവിടെ സഭയുടെ ഇപ്പം ആ, ഇവിടെ ഗലീലിയോ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടെത്തി, അല്ലെ ഐൻസ്റ്റീൻ ഒരു തിയറി കണ്ടെത്തി, ഞാൻ കണ്ടെത്തി എനിക്കത് ബോധ്യമായി എന്നും പറഞ്ഞ് അവരവിടെ അനങ്ങാതിരിക്കുകയല്ല.
സ്തോത്രം.
നമ്മൾ കണ്ടെത്തിയ സത്യം ബാക്കിയുള്ളവനും കൂടെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് ഈ സ- നമ്മുടെ മനുഷ്യവർഗത്തിന്റെ പ്രത്യേകത. അങ്ങനെ എല്ലാവരും വളർന്നു വരണം, അവരെ ബോ- മ- അറിവുള്ളവരാവണം, തെറ്റിദ്ധാരണകളിൽ നിന്ന് മാറണം. ഇതുകൊണ്ടാണ് ക്രിസ്തീയ സഭയുടെ വിശ്വാസം ശരിയാണോ അത് നമ്മൾ ബാക്കിയുള്ളവരെയും പഠിപ്പിക്കണം. ഹിന്ദുവിനെയും ക്രിസ്ത്യ മു- മുസ്ലിമിനോടും പറയണം ഇന്നതാണ് ശരി. നമ്മളിപ്പോ ഈ ചർച്ച നടത്തുന്നതിന്റെ ഭാഗം എന്തെന്നാ, നമ്മുടെ ഒരു ബോധ്യം ബാക്കിയുള്ളവരും കേൾക്കുക. ഇതാണ് എന്റെ ബോധ്യം, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ധാരണകൾ ചിലപ്പോൾ തെറ്റുണ്ടോ അത് തിരുത്തുക, എന്റെ ധാരണകൾ തെറ്റുണ്ടോ.
നിങ്ങൾ പറയുന്ന എനിക്ക് എനിക്ക് മനസ്സിലായി. രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നപ്പം നമ്മുടെ കൊല്ലം പ്രദേശത്തു നിന്നൊക്കെയുള്ള മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന സഹോദരന്മാർ വള്ളവും മറ്റനുബന്ധ ഉപകരണങ്ങളും ലോറിയെ കയറ്റി മധ്യ തിരുവിതാംകൂർ ഭാഗത്തേക്കൊക്കെ വന്ന് അവിടെ കുടുങ്ങിക്കിടന്ന ഏഹ് ഉദരമേധസ് പിടിച്ചവരെ ഏഹ് തലക്കനം പിടിച്ചവരെ ഒക്കെ രക്ഷിച്ചു. എന്നിട്ട് അവർ തിരിച്ചുപോയി. അല്ലാതെ ഇവിടെയുള്ളവരെല്ലാം നിങ്ങളും നീന്ത് പഠിക്കണം, നിങ്ങളും വള്ളം തുഴയാൻ പഠിക്കണം, നിങ്ങളെ ഞങ്ങൾ വള്ളം തുഴയാൻ പഠിപ്പിക്കാം, പങ്കായം പിടിക്കാൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് ട്രെയിനിങ്ങും ഇന്റൻസീവ് കോച്ചിങ്ങും ഒന്നും കൊടുത്തില്ല, ആരെയും മാറ്റിയില്ല. നിങ്ങൾ ഞങ്ങളെ പോലെ ആകൂ എന്ന് പറഞ്ഞ് കൺവേർട്ട് ചെയ്തില്ല. They are gifted with those talents and abilities. അവർ വന്നു, അവർ രക്ഷിച്ചു, അവർ തിരിച്ചുപോയി. ഒരു ക്രിസ്ത്യാനി അങ്ങനെയാണ്. അല്ലാതെ നമ്മളെല്ലാവരെയും ക്രിസ്ത്യാനി ആക്കണമെന്നില്ല സുഹൃത്തെ, അങ്ങനെ ഇല്ല. അത്ര നിങ്ങൾ ആദ്യം മനസ്സിലാക്കി.
വെള്ളത്തിൽ രക്ഷിക്കാൻ വന്നവരുടെ ഇത് ഷോർട്ട് ടൈം ഇന്റൻഷൻ ആണ്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോങ് ടൈം. നമ്മുടെ തലമുറയ്ക്ക് ശേഷം അടുത്ത തലമുറയ്ക്കും രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും എന്താണ് സത്യം, ഞാൻ ആരാണ്, എന്താണ് ദൈവം, ഇത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ച. അല്ലാതെ നമുക്ക് ഇതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ പറ്റുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭം ഉണ്ടായിട്ടോ അല്ല. ഈ സത്യം കണ്ടെത്താൻ വേണ്ടി നടത്തുമ്പം മറ്റവർ വന്നിരിക്കുന്ന വെള്ളത്തിൽ കിടക്കുന്നതിനെ രക്ഷിച്ച് ആ പർപ്പസ് അവിടെ തീരുകയാണ്.
ഇത് ഇന്ന് അങ്ങനെ തീരുന്ന പർപ്പസ് അല്ല ഈ സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ കൺവേർട്ട് ചെയ്യാൻ നിൽക്കാതെ അവർ തിരിച്ചു പോയത്. അപ്പൊ ആ ഒരു ഉപമ ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ലോങ് ടൈം ലക്ഷ്യത്തിൽ നമ്മൾ ആരാണ്, ദൈവം എന്താണ്, ഞാൻ എന്തിനു ജീവിക്കുന്നു, ഞാൻ എന്തിനു ഈ ഭൂമിയിൽ വന്നു, എങ്ങനെ ജീവൻ ഉത്ഭവിച്ചു, ഇതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. എനിക്കറിയില്ലാത്തതുകൊണ്ട് അപ്പൊ നിങ്ങളുടെ അത് കേൾക്കുന്നു, നിങ്ങളുടെ ആർഗ്യുമെന്റ് ശരിയാണെന്ന്, അത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാൻ ശരിയല്ല എന്ന് പറയും, ബോധ്യമായില്ല എന്ന് പറയുന്നു. അപ്പം വേറൊരു ആർഗ്യുമെന്റ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബോധ്യമില്ല എന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് എന്റെ ഈ മാളത്തിൽ തന്നെ ഒളിച്ചിരിക്കാനും ഇതും കൊണ്ട് മരിച്ചു പോകാനും എനിക്കറിയാം. അതല്ലല്ലോ നമുക്ക് വേണ്ടത്. സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം യേശു വന്നു നമ്മളെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു, കൊള്ളാം, അദ്ദേഹം നല്ല നല്ല ഉപകാരങ്ങൾ കൊള്ളാലോ, അത് അങ്ങനെ തന്നെ സ്വീകരിച്ചുകൊണ്ട്, പക്ഷെ പുള്ളി സോഷ്യലായിട്ട് നന്നാകാൻ വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളെ തന്നെ, അത് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള, അത് വിഡിത്തമാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അത് ഉപേക്ഷിക്കുക. നമ്മൾ പുതിയ ഫിലോസഫി ഉണ്ടാക്കണം. Christian ഫിലോസഫിയും റിനോവേറ്റ് ചെയ്യേണ്ടതുണ്ട് ഇനിയും ഈ കാലികമായിട്ട്. ഇനിയിപ്പോ വരുന്ന നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത് എ ഐയുടേതൊക്കെയാണ്. ഇതുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ Christian ഫിലോസഫിക്ക് കഴിയുമോ? കഴിയില്ല. അപ്പൊ അത് മാറ്റേണ്ടതുണ്ട്, അതനുസരിച്ച് റിനോവേറ്റ് ചെയ്യേണ്ടതുണ്ട്, റിഫർമേഷൻ വരണം. അതിനുള്ള ചർച്ചയാണ് ഇത് നടക്കുന്നത്.
ഉം. അപ്പൊ താങ്കൾ ഒരു കാര്യം ചെയ്തു, താങ്കൾ വന്ന സ്ഥലം തെറ്റിപ്പോയി. താങ്കൾ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് റോമിൽ പോയി മാർപ്പാപ്പായും പ്രതിനിധി സംഘത്തെയൊക്കെ ഒന്ന് കണ്ട് ഈ കാര്യങ്ങൾ പറ. നമ്മൾ ഈ സന്ധ്യയ്ക്ക് ഈ ക്ലബ് ഹൗസിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഐഡിയ ഒക്കെ നമ്മളെക്കാളൊക്കെ വളരെ beyond our capabilities and beyond our comprehension. ഞങ്ങളുടെ തോട്ട് പാറ്റേണിൽ ഒന്നും വരുന്ന കാര്യമല്ല. നാടൻ ഭാഷ പറഞ്ഞ് നിങ്ങൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളല്ല സാർ. ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ഞങ്ങൾ സാധാരണ കാര്യങ്ങൾ ചർച്ച ചെയ്തോളാം.
ആ, പ- പറഞ്ഞത് മനസ്സിലായി, ഇറങ്ങി പോടാ, മനസ്സിലായി. അതുകൊണ്ട് ഓക്കെ, അതനുസരിച്ച്.
അങ്ങനെ വേണമെങ്കിലും വിളിക്കാം. കഴിവുള്ള മനുഷ്യരായിരുന്നു. ഉം.